Chottanikkara ദേവീക്ഷേത്രത്തിൽ നിന്നും മകം തൊഴുന്നതിനുള്ള ഒരുക്കങ്ങൾ നമുക്കറിയാം. മാർച്ച് 12-ാം തീയതി ഭക്തജനങ്ങൾ കാത്തിരിക്കുകയാണ്. കാരണം വില്വമംഗലം സ്വാമിയാർക്ക് ചോറ്റാനിക്കര ഭഗവതി സർവാഭരണ വിഭൂഷിതയായി ദർശനം നൽകിയ പുണ്യനിമിഷം, മിഥുന ലഗ്നത്തിൽ ആ ദർശന സമയം നമുക്കറിയാം. 2 മുതൽ ഇന്ന് രാത്രി 10 മണിവരെ എല്ലാ സൗകര്യങ്ങളും ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. നമ്മളീ കാണുന്ന ഒരുക്കങ്ങളൊന്നുമല്ല, നാളെ പുഷ്പ അലങ്കാരങ്ങളെ കൊണ്ട് അതിഗംഭീരമായ ഒരു കാഴ്ചയായിരിക്കും ഇന്നിപ്പോൾ ഈ കാണുന്ന കാഴ്ച. അതുപോലെ തന്നെ ഈ വർഷം മുൻ വർഷങ്ങളില്ലാത്ത പോലെ തന്നെ തെക്കേ ഗ്രൗണ്ടിൽ ഒരു പ്രത്യേക ഓലപ്പന്തലൊക്കെ ഇട്ട് എല്ലാവിധ സൗകര്യങ്ങളും കൂടി ഒരു സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട് ദേശവാസികൾക്ക് വേണ്ടിയിട്ട്. കാരണം എപ്പോഴും ഈ തിരക്ക് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചപ്പോഴാണ് ദേശവാസികളും കൂട്ടമായി എത്തുന്നു. അങ്ങനെ ആധാർ കാർഡ് കാണിക്കുന്നവർക്ക്, ഈ ചോറ്റാനിക്കര നിവാസികൾക്ക് ഈ ഭാഗത്തു കൂടി ഇങ്ങനെ ഇവിടെ നിന്നൊരു ബാരിക്കേഡ് ക്ഷേത്രത്തിനുള്ളിലേക്ക് വരികയും ആ ബാരിക്കേഡിലൂടെ അകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യാവുന്നൊരു സംവിധാനം ഈ വർഷം ഒരുക്കിയിട്ടുണ്ട്. അതിന് ആധാർ കാർഡ് അല്ലെങ്കിൽ തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഒരു ക്യൂ, ഇത് ഫ്രണ്ടിലല്ല, ഇത് നമ്മുടെ വടക്കേ പൂരപ്പറമ്പിലുള്ള ക്യൂ. ഇതുപോലെ തന്നെ ഇതും ഓല കൊണ്ടുള്ള എല്ലാ വർഷവും ചെയ്യുന്ന പോലെ തന്നെ ഓലപ്പന്തൽ തന്നെയാണ്. ഇവിടെ ഫാനും ലൈറ്റും എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. നമുക്കറിയാം ചോറ്റാനിക്കര മകംതൊഴൽ ഭക്തി നിർഭരമായ ഒരു സംഭവം തന്നെയാണ്. അത് എത്രത്തോളം ഭംഗിയാക്കാൻ കഴിയും, എല്ലാ വർഷവും പോലെ തന്നെ എത്രത്തോളം ഭംഗിയാക്കാൻ കഴിയും, അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. ഈ കാഴ്ചകളിൽ നിന്നും അത് ഭക്തർക്ക് മനസ്സിലാവും. അതുപോലെ കേരള പോലീസ്, പിന്നെ കേരള പോലീസിൻ്റെ തന്നെ IRB, അങ്ങനെ എല്ലാ പോലീസ് സേനയും, അതുപോലെ ഒരു 50 CCTV ആണ് നമ്മൾ ഈ തവണ ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ പല ഭാഗത്തായിട്ടാണ് ഈ 50 CCTVകൾ ഒരുക്കിയിരിക്കുന്നത്. നമുക്കറിയാം ഇന്ന് സ്വർണത്തിനൊക്കെ ഒരുപാട് വിലയുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മോഷണം സ്വാഭാവികമായും തിരക്കിനിടയിൽ സംഭവിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നത് സൂക്ഷ്മമായിട്ട് നമുക്ക് എത്ര പോലും അത്രയ്ക്കും ക്ലോസ് കിട്ടുന്ന ക്യാമറകളാണ്, കണ്ടില്ലേ? അപ്പോൾ പിന്നെ പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്നും ദേവസ്വത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു അപേക്ഷ കൂടിയുണ്ട്. വേറൊന്നുമല്ല, ഈ തിരക്കിനിടയിലേക്ക് വരുമ്പോൾ പരമാവധി സ്വർണ്ണാഭരണങ്ങൾ മാറ്റിവെച്ച് മറ്റ് ആഭരണങ്ങൾ ധരിച്ചു വരിക എന്നുള്ള ഒരു വളരെ സങ്കട ഒരു എന്താ എന്നെ പറയണമെന്നറിയില്ല, അങ്ങനെ ഒരു അപേക്ഷ കൂടി ദേവസ്വത്തിൻ്റെയും പോലീസിൻ്റെയും ഭാഗത്തു നിന്നൊക്കെ ഉണ്ട്. ഇവിടെ നമുക്കിപ്പോൾ കാണാൻ കഴിയും, ഇതാണ് ആദ്യത്തെ ഒരു കാഴ്ച. ഏറ്റവും ഇതാണ് നമ്മുടെ ആദ്യത്തെ ക്യൂ. ഇത് കണ്ടില്ലേ, ഇവരെ നാളെയാണ് മകം തൊഴൽ, ഇവരിങ്ങനെ കാത്തിരിക്കുകയാണ്. ഇവരായിരിക്കും നാളെ ഭഗവതിയെ ആദ്യം ദർശിക്കുക. ഒരു സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. കാരണം എല്ലാ വർഷവും പോലെ തന്നെ ദേവസ്വം അധികാരികളും ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളെല്ലാം അമ്മേ നാരായണ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ കൈപിടിച്ച് ക്ഷേത്രത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി ആ മകം തൊഴൽ, ആ പുണ്യനിമിഷം ഇവരായിരിക്കും ആദ്യം കാണുക. അതൊരു സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. ഇത് കണ്ടില്ലേ, കിടന്ന് എല്ലാ പ്രാഥമിക സൗകര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. അതിൻ്റെ പേരിൽ അവർ ഇന്നേ ക്യൂ തുടങ്ങി. നാളെയാണ്, നമുക്കറിയാം, മകം ദർശനം മാർച്ച് 12 നാളെയാണ്. പക്ഷേ ഈ ക്യൂ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. ഇത് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ, അതായത് ബോയ്സ് സ്കൂൾ ഗേൾസ് സ്കൂളിൻ്റെ ഫ്രണ്ടിലുള്ള ഓലപ്പന്തലാണ് ഈ കാണുന്നത്. കണ്ടോ, എല്ലാ വർഷവും പോലെ തന്നെ ഓലപ്പന്തൽ. താപനില നമുക്കറിയാം, അനുദിനം ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളാലും ചോറ്റാനിക്കര ഒരുങ്ങിക്കഴിഞ്ഞു. നാളെ നമുക്കറിയാം, നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ആ പുണ്യനിമിഷം മാർച്ച് 12 ചോറ്റാനിക്കര മകം തൊഴൽ. അമ്മയെ കാണാൻ, സർവാഭരണ വിഭൂഷിതയായ അമ്മയെ കാണാൻ വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാം സുഗമമായ ദർശനം ഭഗവതി കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അമ്മേ നാരായണ.